Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യതിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഒന്ന് പത്രോസിന്റെ ലേഖനം മൂന്നാം അധ്യായം പതിനേഴ് പതിനെട്ട് വാക്യങ്ങളെ ആസ്പദമാക്കിക്കൊണ്ട് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവത്തിൽ ഞാൻ ശരണപ്പെടുകയാണ്. ഒന്നാമതായി, യേശുക്രിസ്തുവിന്റെ ക്രൂശുമരണം മൂലം സാധിച്ച അതിമഹത്തായ ശുശ്രൂഷ പാപികളെ ദൈവത്തോട് അടുപ്പിക്കുക എന്നുള്ളതാണ്. ഈ ആശയമാണ് ഈ ഭാഗത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ക്രിസ്തു യഹൂദന്മാരുടെയും യൂദായുടെയും പീലാത്തോസിന്റെയും പാപം നിമിത്തം ക്രൂശുമരണത്തിന് ഏൽപ്പിക്കപ്പെട്ടുവെന്ന് നമുക്ക് വിശ്വസിക്കുവാൻ പ്രയാസമില്ല. എന്നാൽ അവർ ചെയ്ത പാപങ്ങൾ മനുഷ്യ സഹജമായ പാപങ്ങളായിരുന്നതിനാൽ എല്ലാ മനുഷ്യരും അതിൽ പങ്കുചേർത്തിരിക്കുന്നു എന്ന് ധരിക്കണം. ക്രിസ്തു പാപം മൂലം മരിച്ചു എന്ന് മാത്രമല്ല, പാപം നീക്കുന്നതിനു വേണ്ടി മരിച്ചുവെന്നും ചിന്തിക്കേണ്ടതാണ്. മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നതെല്ലാം തന്നെ പാപമെന്ന് നിർവചിക്കാം. പഴയ നിയമകാലത്ത് നടപ്പിലിരുന്ന പാപയാഗം ദൈവവും പാപിയുമായുള്ള ബന്ധത്തെ യഥാസ്ഥാനപ്പെടുത്തുന്നതിനുള്ളതായിരുന്നു എന്ന ലേവ്യ പുസ്തകം അഞ്ചാം അധ്യായം ഏഴാമത്തെ വാക്യം, ആറാം അധ്യായം മുപ്പതാമത്തെ വാക്യം, ഈ ഭാഗങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. യേശുക്രിസ്തുവിന്റെ മരണം സർവ മനുഷ്യർക്കും വേണ്ടിയുള്ള പാപയാഗമായി പത്രോസ് സങ്കല്പിച്ചിരിക്കുന്നു. പുതിയ നിയമത്തിന്റെ മറ്റു ഭാഗങ്ങളിലും ഈ ഈ ആശയം ഊന്നി പറഞ്ഞിട്ടുണ്ട്. ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി തിരുവെഴുത്തുകളിൻ പ്രകാരം മരിച്ചു. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം മൂന്നാമത്തെ വാക്യം, ഗലാത്യ ലേഖനം ഒന്നാം അധ്യായം നാലാം വാക്യം, എബ്രായ ലേഖനം അഞ്ചാം അധ്യായം ഒന്ന് മൂന്ന് വാക്യങ്ങൾ, ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായം രണ്ടാമത്തെ വാക്യം എന്നീ ഭാഗങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അത് സ്പഷ്ടമാണ്. രണ്ടാമതായി ഇവിടെ കാണുന്ന വേറൊരു ആശയം, ക്രിസ്തു പാപം നിമിത്തം ഒരിക്കൽ കഷ്ടപ്പെട്ടു. ആ കഷ്ടപ്പാടും മരണവും ആവർത്തിക്കേണ്ടതില്ല. ദേവാലയത്തിലെ പാപയാഗങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരുന്നു. എന്നാൽ പരിപൂർണമായ യാഗമായി ക്രിസ്തു തന്നെത്താൻ അർപ്പിച്ചതിനാൽ അതിനാവർത്തനം ആവശ്യമില്ല. അത് നിസ്തുല്യമാണ്. പുതിയ നിയമത്തിന്റെ ഇതര ഭാഗങ്ങളിലും ഈ ആശയം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവൻ പാപസംബന്ധമായി ഒരിക്കലായിട്ട് മരിച്ചു. റോമാലേഖനം ആറാം അധ്യായം പത്താം വാക്യം നമുക്ക് ഈ വിഷയം വ്യക്തമാക്കി തരുന്നുണ്ട്. മൂന്നാമതായി, ക്രിസ്തുവിന്റെ മരണത്തിന് ഒരു പ്രാതിനിധ്യ സ്വഭാവം ഉണ്ടായിരുന്നു. നീതിമാനായ യേശു നീതികെട്ട മനുഷ്യവർഗത്തിനു വേണ്ടി അത്രേ മരിച്ചത്. ഇത് അനീതി എന്ന് തോന്നിയേക്കാം. എന്നാൽ മനുഷ്യ ജീവിതത്തിലെ സാൻമാർഗികമായ ഉന്നത മേഖലകളിൽ കണ്ടുവരുന്ന ഒരു പ്രമാണമാണിത്. ദൈവം സ്നേഹം തന്നെ എന്ന് വിളിച്ചറിയിച്ച യേശുക്രിസ്തുവിന്റെ ജീവിതത്തിൽ ഈ സത്യം പ്രായോഗികമാകുന്നതിൽ വിസ്മയിക്കാനില്ല. മാതൃസ്നേഹത്തിൽ ഈ അനുഭവം നിഴലിച്ചിരിക്കുന്നു. പെറ്റതള്ളയേക്കാൾ കൂടുതൽ വാത്സല്യത്തോടെ നമ്മോട് പെരുമാറുന്ന കർത്താവിന് അനുയോജ്യമായ ഒരു ലക്ഷണമാണിത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ പാപികളായ മനുഷ്യരെ ദൈവത്തോട് അടുപ്പിക്കുക എന്നതായിരുന്നു കർത്താവ് നിർവഹിച്ച ദൗത്യം. അടുപ്പിക്കുക എന്ന വാക്കിൽ പൗരോഹിത്യ ശുശ്രൂഷയുടെ ധ്വനി കേൾപ്പാനുണ്ട്. അഹരോനെയും പുത്രന്മാരെയും പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് വേർതിരിക്കുന്നതിന്റെ ഒരു ഭാഗമായിട്ടത്രേ അവരെ സമാഗമന കൂടാരത്തിൽ കൊണ്ടുവന്നത്. ക്രിസ്തുവിൽ കൂടി നാം ദൈവത്തോട് അടുപ്പിക്കപ്പെടുന്നത് ദൈവത്തിനു വേണ്ടി പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യുന്നതിനാണ്. അടുപ്പിക്കുക എന്ന പദത്തിൽ വേറൊരു സൂചനയുമുണ്ട്. രാജസന്നിധിയിലേക്ക് പ്രവേശിച്ച് സന്ദർശകരെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഉദ്യോഗസ്ഥനെ അടുപ്പിക്കുന്നവൻ എന്ന് ഗ്രീക്ക് ഭാഷയിൽ നാമകരണം ചെയ്തിരുന്നു. ക്രിസ്തുവിൽ കൂടി ദൈവകൃപയിലേക്ക് നമുക്ക് പ്രവേശനം ലഭിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ റോമാലേഖനം അഞ്ചാം അധ്യായം രണ്ടാം വാക്യം, എഫേസ്യ ലേഖനം രണ്ടാം അധ്യായം പതിനെട്ടാം വാക്യം, ഈ ഭാഗങ്ങൾ വായിക്കുമ്പോൾ വ്യക്തമാകുന്നുണ്ട്. അതുകൊണ്ട് നമ്മളെ തന്നെ ദൈവസന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. ദൈവത്തോട് അടുക്കുന്നതിന് വേണ്ടി തന്നെത്താൻ യാഗമർപ്പിച്ച ദൈവത്തിന്റെ സ്നേഹത്തിന്റെ പ്രേരണ മൂലം നമ്മളും ദൈവത്തിന് വേണ്ടി ജീവിക്കുന്ന കൃപയിലേക്ക് സമർപ്പിച്ചു കൊടുക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യനും പരിശുദ്ധനുമായ ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതം അവിടുന്ന് ഞങ്ങൾക്ക് ദാനമായി നൽകിയതിനായി നന്ദി പറയുന്നു. കർത്താവെ, അവിടുത്തെ വചനങ്ങൾ ധ്യാനിക്കുവാൻ ഈ പ്രഭാതയാമത്തിൽ ഞങ്ങൾക്ക് ലഭിച്ച സാവകാശത്തിനായി സ്തോത്രം. കർത്താവായ യേശുക്രിസ്തു നമ്മളെ ദൈവത്തോട് അടുപ്പിച്ചു എന്നുള്ള ഒരു ചിന്തയുമായി ഈ പ്രഭാതത്തിൽ അടുത്തു വരുവാൻ കർത്താവെ തന്ന സാവകാശത്തിനായി സ്തോത്രം. അവിടുന്ന് ഞങ്ങളെ രക്ഷിച്ചു, അവിടുന്ന് ഞങ്ങളെ അവിടുത്തെ മക്കളാക്കി തീർത്ത വലിയ കൃപകളെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, അവിടുത്തെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ താഴ്ത്തുന്നു. അവിടുത്തെ കൃപയിൽ ജീവിപ്പാൻ, ആശ്രയിപ്പാൻ ഞങ്ങൾക്ക് എന്നും കൃപ തരണമേ. ആത്മാവിൻ്റെ ഹിതം ചെയ്ത് ജീവിപ്പാൻ, ആത്മാവിൽ ജീവിപ്പാൻ, ആത്മാവിനെ അനുസരിച്ച് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. കൃപയുടെ കരങ്ങളിൽ താഴ്ത്തുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.